മൗനി അമാവാസി, മൗനവ്രതം അനുഷ്ഠിക്കുന്ന ദിവസം. സനാതനധർമ്മത്തെ സംബന്ധിച്ചിടത്തോളം ആത്മീയ പ്രാധാന്യമുള്ള ഒരു ദിവസമാണ് മൗനി അമാവാസി. മാഘമാസത്തിലെ അമാവാസി ദിനത്തിലാണ് മൗനി അമാവാസി ആഘോഷിക്കുന്നത്. മൗനി എന്നത് മൗനം എന്ന സംസ്കൃത പദത്തിൽ നിന്നാണ് ഉണ്ടായത്. മൗനവ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ മനസ്സിന് ശാന്തിയും നിയന്ത്രണവും മനനം ചെയ്യാനുള്ള പരിശീലനവും ശരീരത്തിന് ഊർജവും ലഭിക്കുന്നു. ധ്യാനം, ജപം, പൂജകൾ എന്നിവയിൽ പങ്കെടുത്ത് ആത്മീയ ശുദ്ധീകരണം നേടാൻ ഏറ്റവും അനുയോജ്യമായ ദിവസമാണിത്. ഉപവാസമനുഷ്ഠിക്കാനും പവിത്രമായ ദിവസമാണ് മൗനി അമാവാസി. ഈ ദിവസങ്ങളിൽ മുങ്ങിക്കുളിക്കുന്നത് പുണ്യമായി കാണുന്നു, പ്രത്യേകിച്ചും പുണ്യനദികളിൽ. കുംഭമേളയിൽ ഏറ്റവും തിരക്കുണ്ടാവുന്ന ദിവസമാണ് മൗനി അമാവാസി. പ്രതീക്ഷിക്കുന്നത് ഏഴ് കോടിയോളം ജനങ്ങളെയാണ്. കാരണം കുംഭമേള നടക്കുന്നത് പുണ്യനദികളായ ഗംഗ, യമുന, സരസ്വതി നദികളുടെ സംഗമത്തിലാണ്. കുംഭമേളയിൽ മൂന്ന് പുണ്യനദികളിൽ മുങ്ങിക്കുളിക്കാനുള്ള മഹാഭാഗ്യം, അതും ഏറ്റവും വിശേഷപ്പെട്ട മൗനി അമാവാസി ദിനത്തിൽ. ഇങ്ങനെ പുണ്യമായതെല്ലാം ചേർന്നു വരുന്നത് അപൂർവമായിട്ട് മാത്രമാണ്. അതുകൊണ്ട് തന്നെയാണ് കുംഭമേളയിലെ മൗനി അമാവാസി ദിനത്തിൽ ഏറ്റവും തിരക്കനുഭവപ്പെടുന്നത്. പിതൃതർപ്പണത്തിന് ഏറ്റവും അനുയോജ്യമായ ദിവസം കൂടിയാണ് മൗനി അമാവാസി. നമ്മൾ കർക്കിടകവാവിന് ബലിയിടുന്നത് പോലെ ചന്ദ്രമാന പഞ്ചാംഗം അനുഷ്ഠിക്കുന്നവർ മൗനി അമാവാസി ദിവസമാണ് പിതൃതർപ്പണം ചെയ്യുക. പ്രയാഗ്രാജിലും കാശിയിലുമൊക്കെ പിതൃതർപ്പണം ചെയ്യുക എന്നത് ഏറ്റവും മഹത്തരമായി നമ്മൾ കാണുന്നു. അതും കുംഭമേളയിൽ തിരക്ക് കൂടാനുള്ള ഒരു കാരണമാണ്. പിതൃക്കളോട് ചെയ്ത പാപങ്ങൾക്കും തെറ്റുകൾക്കും മൗനി അമാവാസി ദിനത്തിലെ പിതൃതർപ്പണത്തോടെ പരിഹാരമാകും എന്നാണ് സങ്കല്പം. ദാനം ചെയ്യുന്നതിനും ഏറ്റവും ഉചിതമായ ദിവസമാണ് മൗനി അമാവാസി. പൗരാണിക കാലം മുതൽ യോഗികളും ഉപാസകരും മൗനി അമാവാസി ദിനത്തിൽ വ്രതമെടുത്ത് ഉപവാസമനുഷ്ഠിച്ച് പുണ്യസ്നാനം നടത്തി പൂർണ്ണമായും ആത്മീയതയിൽ ലയിക്കുന്നു. ശാസ്ത്രീയമായി പറയുകയാണെങ്കിലും ഒരുപാട് പ്രാധാന്യമുള്ള ദിവസമാണ് ഇത്. അമാവാസി ദിവസം പാരമ്പര്യ ആചാരങ്ങളുമായി മാത്രമല്ല, പ്രകൃതിയിലും മനുഷ്യ ശരീരത്തിലും അനുഭവിക്കുന്ന ചില ശാസ്ത്രീയ സവിശേഷതകളുമായി ബന്ധപ്പെട്ടത് കൂടിയാണ്. സൂര്യനും ഭൂമിക്കും കൃത്യമായി മധ്യത്തിൽ വരുന്ന ഈ ദിനത്തിൽ ചന്ദ്രൻ പൂർണ്ണമായി അപ്രത്യക്ഷമാവുകയും ചന്ദ്രമാസം ആരംഭിക്കുകയും ചെയ്യുന്നു.
ഈ ദിവസത്തിൽ കടലിൽ വേലിയേറ്റ വേലിയിറക്കങ്ങൾ ഉണ്ടാകുന്നു. ഭൂമിയുടെ ഗുരുത്വാകർഷണത്തിലുണ്ടാകുന്ന വ്യതിയാനം മൂലം പ്രകൃതിയിലെ ജലത്തിനും അതിനനുസരിച്ചുള്ള ചലനങ്ങൾ ഉണ്ടാക്കുന്നു. നമ്മുടെ ശരീരത്തിലും ജലാംശമാണ് കൂടുതൽ. പ്രകൃതിയിലെ ചലനങ്ങൾ ശരീരത്തിലും അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാക്കുന്നു. ഇത് മാനസികമായ വ്യതിയാനങ്ങളും ഉണ്ടാക്കാം. അതുകൊണ്ടുകൂടിയാണ് മുങ്ങിക്കുളിച്ച് ശാന്തമായി മൗനമായി ഉപവാസത്തോടെ ഇരിക്കാൻ നമ്മളെ പൂർവികർ പഠിപ്പിച്ചത്. സാധനകൾ സാമൂഹികമായി ഗ്രൂപ്പായി ആകുന്നതോടെ അതിൻ്റെ ഫലം ഇരട്ടിയായി ലഭിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ടുകൂടിയാണ് മൗനി അമാവാസിക്ക് ഉപാസനക്കായി പുണ്യസ്ഥലങ്ങളിൽ പോകണം എന്നും പറയുന്നത്.